Hi all, welcome back to Hasi vlogs. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പൊട്ടറ്റോ ബാജിയുടെ റെസിപ്പി ആയിട്ടാണ്. പൂരിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കോമ്പിനേഷനാണ് ഈ ഒരു ബാജി. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 3 വലിയ സൈസുള്ള പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലെ 2 മീഡിയം സൈസുള്ള സവോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ 2 തക്കാളി ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ള ആൾക്കാർ പച്ചമുളക് കൂടുതലായിട്ട് എടുക്കുക. ഇനി ഇതേപോലെ വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് എടുക്കണം. ഇതിപ്പോൾ ഞാനൊരു വലിയ അല്ലി ഒരു 5 വെളുത്തുള്ളി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം തന്നെ ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ ഉടയുന്ന രീതിയിൽ വേവിച്ചെടുക്കണം. ഇനിയിപ്പോൾ അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ടിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ടിട്ട് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവോളയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ സവോള വഴറ്റിയെടുക്കാം. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ട് വേണം വേവിക്കാൻ. ഇനി നമുക്ക് സവോളയ്ക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാം. ഉപ്പ് ആവശ്യത്തിന് മാത്രം ചേർക്കുക. വേണമെങ്കിൽ നമ്മൾ ഉരുളക്കിഴങ്ങിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഏറ്റവും ലാസ്റ്റ് നമുക്കൊരു ടേസ്റ്റ് നോക്കുന്ന സമയത്ത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി സവോള നല്ല രീതിയിൽ വഴന്നു വന്നതിന് ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഇതേപോലെ ഞാൻ ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് നല്ലപോലെ ഇതേ രീതിയിൽ തന്നെ ഉടച്ചെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ വെന്താൽ മാത്രമേ നല്ല രീതിയിൽ ഉടഞ്ഞു കിട്ടുള്ളൂ. ഇനി എല്ലാം നല്ല രീതിയിൽ വഴന്നു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇങ്ങനെ മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തിട്ട് ഞാനിപ്പോൾ നല്ല രീതിയിൽ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേറെ ഒരു പൊടിയും നമ്മൾ ചേർക്കുന്നില്ല. ഇനി നമ്മൾ ഉടച്ച് വെച്ച പൊട്ടാറ്റോ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ ഏറ്റവും അവസാനം ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നല്ല കട്ടിയായിക്കോളും. നിങ്ങൾക്ക് ഗ്രേവി നല്ല ലൂസിൽ തന്നെയാണ് ഇത് കുറച്ച് ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ അത്യാവശ്യം ലൂസിൽ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് നിങ്ങളതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയില കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണം. പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. മല്ലിയില ഇട്ടാൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പം ഞാനിത് സാധാരണ ഉണ്ടാക്കുന്ന എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ബാജിയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പൂരിയുടെ കൂടെ കഴിക്കാനാണ് ഇത് ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.